Hello guys, അപ്പോൾ ഞങ്ങൾ താമരശ്ശേരി ചുരത്തിന്റെ വയനാട്ടിലേക്ക് പോകുമ്പോൾ രണ്ടാമത്തെ എയർപിൻ വളവിലാണ് നിൽക്കുന്നത്. ഈ ഒന്നാ രണ്ടാമത്തെ വളവിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്ന ചുരത്തിന്റെ താഴെ ഭാഗം മുഴുവനും കാണാൻ സാധിക്കും. ഏകദേശം ഈ കോടമഞ്ഞും പച്ച പുതച്ച നിൽക്കുന്ന നല്ല നല്ല വലിയ വലിയ വൻ വൃക്ഷങ്ങളും ഈ കാഴ്ച സഞ്ചാരികളെ വളരെയധികം ആകർഷിക്കുന്ന ഒരു പ്രധാന ഘടകം തന്നെയാണ്. ഈ വളവിനടുത്തായിട്ട് ഒരു ചെറിയ കുന്നിൻ ചെരുവില് ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ നിർമ്മിച്ച ഒരു കവാടമുണ്ട്, ഇപ്പോഴും ഉണ്ട്. അത് അത് മിക്കവാറും ആൾക്കാർ കണ്ടു കാണില്ല. ഇത് വയനാടിനെ പ്രവേശന കവാടമായിട്ട് കാണുക കാണുന്നുണ്ട്. ലക്കിടി കവാടം എന്നൊക്കെ അതിന് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലക്കിടി കവാടം എന്ന് പറഞ്ഞാൽ ഒരു കവാടമായിട്ട് തന്നെ ഇതിനെടുത്തുണ്ട്. ഈ ചുരം കയറി വരുന്നത് ആദ്യം കാണുന്ന കാഴ്ച ഒന്നാം വളവ് തന്നെയാണ്. അത് അതിന് ശേഷം ഒരു വ്യൂ പോയിന്റ്, വ്യൂ പോയിന്റിലാണ് ഞങ്ങൾ നമ്മളവിടെ ഇരുന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കയറി വരുന്ന സമയത്ത്. ഈ വ്യൂ പോയിന്റിൽ നിന്ന് വാഹനങ്ങള് വളവുകളൊക്കെ തിരിഞ്ഞ് ഇങ്ങനെ കയറി വരുന്ന വളരെ മനോഹരമായ നല്ലൊരു കാഴ്ച കാണാൻ പറ്റും. ഒമ്പത് വളവ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒൻപത് വളവുകളാണ് ഈ താമരശ്ശേരി ചുരത്തിന് മൊത്തം ഉള്ളത്. കേരളത്തിലെ താമരശ്ശേരിയിൽ നിന്ന് വയനാട്ടിലേക്കുള്ള പശ്ചിമഘട്ടത്തിലൂടെയുള്ള ചുരം ആണ് ഈ ഇപ്പൊ നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഈ രണ്ടാമത്തെ വളവ് മറ്റുള്ള വളവുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഉള്ളൊരു വ്യത്യസ്തത എന്താണെന്ന് വെച്ചാല്, ഇവിടുന്ന് താഴേക്ക് നോക്കുമ്പോൾ ഒന്നാമത്തെ വളവിൽ നിന്ന് നോക്കിയാൽ കാണുന്ന അതേ ഏകദേശം അതേ ദൃശ്യം തന്നെയാണ് രണ്ടാമത്തെ വളവിൽ നിന്ന് കാണുന്നതും. അത്ര പക്ഷെ ഇവിടുത്തെ ഒരു വെച്ചാൽ ഇവിടെ പാർക്കിംഗ് സൗകര്യം കുറവാണ്. മറ്റുള്ള വളവുകളിലൊക്കെ വളവുകളിൽ നമുക്ക് നിന്നിട്ട് കാണാനും നോക്കാനൊക്കെ നല്ല നല്ല സൗകര്യമുണ്ട്. പക്ഷെ ഒന്നാം വളവിൽ ഈ രണ്ടാം വളവിൽ അത്ര തന്നെ സൗകര്യങ്ങൾ അല്ല. ഒന്നാം വളവിൽ നിന്ന് നോക്കിയാൽ കാണുന്ന അതേ ദൃശ്യം തന്നെയാണ് രണ്ടാം വളവിൽ ഉണ്ടാവുന്നത്. ഈ തുടർച്ചയായിട്ടുള്ള വളവുകൾ കയറുന്നതിന്റെ ഇടയിൽ വേഗത്തിൽ കടന്നു പോകുന്ന രണ്ട് വളവുകളാണ് രണ്ടാമത്തെ വളവുകളും മൂന്നാമത്തെ വളവുകളും. ഇവിടെ വാഹനങ്ങൾ വളരെ സുഗമമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകും. കാരണം ഇവിടെ ഗവൺമെന്റിന്റെ പുതിയ ഒരു പ്രൊജക്ട് പ്രകാരം വളരെ വീതി കൂടി സൈഡുകളൊക്കെ കെട്ടി വളരെ വിശദമായ രീതിയിൽ വളരെ ഭംഗിയായിട്ട് തന്നെ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ വയനാട് ചുരത്തിലെ ഓരോ വളവുകൾക്കും അതിന് അതിൻ്റെതായ ഓരോ പ്രത്യേകതകൾ തന്നെയാണ്. ഇപ്പോ ഇങ്ങനെ മുകളിലേക്ക് കയറി വരുംതോറും ഇതിന്റെ ദൃശ്യ മനോഹാരിത കൂടി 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 വരികയാണ്. ഇതിന്റെ ഈ രണ്ടാം വളവിന്റെ സൈഡിലൂടെ ഒരു പുഴ ഒഴുകി പോകുന്നുണ്ട്. ഇത് നേരെ പൂനൂർ പുഴയിലായിട്ട് ബന്ധിപ്പിക്കപ്പെടുന്നതാണെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ അതേ അത് പറഞ്ഞ പോലെ തന്നെ ഏത് ചുരത്തിന്റെ മുകളിൽ ഈ ചുരത്തിന്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ ചുറ്റു ചുറ്റുപാടും മലനിരകളാൽ ചുറ്റപ്പെട്ടിട്ടുള്ള ഒരു പ്രദേശമായിട്ട് നമുക്ക് ഇതിനെ കാണാൻ സാധിക്കും. വളരെ അപകടം നിറഞ്ഞ ഒരു വളവ് തന്നെയാണെങ്കിൽ പോലും വളരെ സുരക്ഷിതമായിട്ട് ഡ്രൈവിംഗ് ചെയ്യാൻ പറ്റുന്ന ഒരു സൗകര്യം കൂടി ഈ ഈ പ്രദേശത്ത് ഗവൺമെന്റ് വളരെ വിശദമായ രീതിയിൽ റോഡിന്റെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അത് വളരെ ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. ഓക്കെ,